ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വിനോദാണെന്നുണ്ടെങ്കിൽ വിളിക്കുന്നുണ്ട് മയൂരിനെ. അതിനുശേഷം പറയുന്നുണ്ട്, എടി എന്തിനാടി മാന്യ മര്യാദയ്ക്ക് ജീവിക്കുന്ന പെണ്ണുങ്ങളുടെ പേര് കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു കള്ള കേസ് കൊടുത്തത്? നീയും കൈലാസും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചോദിക്കുമ്പോഴേക്കും മയൂരി പറ പെട്ടെന്ന് എടുത്ത് വായിക്കും, അയ്യോ ഞാനൊന്നും ഒരു ബന്ധവുമില്ല സാറേ എന്ന് പറയാട്ടോ. കാരണം മയൂരിക്ക് അത്ര പേടിച്ചിരിക്കുകയാണ്. പോലീസാണ് വിളിക്കണമെന്ന് വെച്ചിട്ടാണ് മയൂരി അങ്ങനെയൊക്കെ പറയണത്. കൈ വിനോദ് പറയുന്നുണ്ട്, എന്നാലും നിനക്ക് നാണമെന്ന് പറഞ്ഞ ഒരു സാധനമുണ്ടോ? എത്ര നിന്നെ സഹായിക്കാൻ വേണ്ടിയല്ലേ ഡോക്ടർ ഇഷിത വന്നത്, എന്നിട്ട് അവർക്ക് തന്നെ പണി കൊടുക്കാൻ നിനക്ക് ഒരു ഉളുപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അയ്യോ സാറേ എന്നോട് ക്ഷമിക്കണം, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. എന്തബദ്ധം? അത് കൈലാസ് കൈലാസിനെ പേടിപ്പിക്കുമായിരുന്നു. എന്ത് പേടിപ്പിക്കുമായിരുന്നു എന്ന്? അല്ല, അയാള് എൻ്റെ വീട്ടിൽ ഒരു റെക്കോർഡർ വെച്ചിട്ടുണ്ടായിരുന്നു, അതുവഴി അയാളെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. സത്യമായിട്ട് ഞാൻ ഡോക്ടർ ഇഷിതനെ ചതിക്കണമെന്ന് വെച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഡോക്ടർ ഇഷിതയുടെ ഹോസ്പിറ്റലിൽ പോയത് തന്നെ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. എല്ലാ സത്യങ്ങളും ഡോക്ടർ ഇഷിതടുത്ത് പറഞ്ഞതും എന്നെ സഹായിക്കാൻ പറ്റുമെന്ന് കരുതിയിട്ട് തന്നെയാണ്. അതിനുശേഷം ഒരു കഴിഞ്ഞ ദിവസം കൈലാസ് എൻ്റെ വീട്ടിൽ വന്നിരുന്നു. എൻ്റെ എന്നെയും എൻ്റെ അമ്മേനെയൊക്കെ ഭീഷണിപ്പെടുത്തി പറഞ്ഞ പോലെ ചെയ്തില്ലെങ്കിൽ എൻ്റെ അമ്മേനെ കൊന്നുകളയുമെന്ന് പറഞ്ഞു. എനിക്ക് ഈ ലോകത്താകെയുള്ളത് എൻ്റെ അമ്മ മാത്രമാണ് സർ. അതുകൊണ്ട് ഞാൻ ഒന്നും അന്നാ സമയത്തൊന്നും മിണ്ടിയില്ലെങ്കിലും അയാൾ ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ വെള്ളം എടുക്കാൻ പോയ സമയത്ത് ഒരു റെക്കോർഡർ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുവഴി ഞാൻ സംസാരിക്കുന്നതെല്ലാം തന്നെ അയാൾക്ക് കേൾക്കാൻ പറ്റുമായിരുന്നു. ഡോക്ടർ അന്ന് രാത്രി ഇവിടെ വന്നതും എന്നോട് സംസാരിച്ചതൊക്കെ അയാൾ റെക്കോർഡർ വഴിയാണ് കേട്ടത്. അതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഡോക്ടർ ഇഷിത വന്ന സമയത്ത് എൻ്റെ മൊബൈലിലേക്ക് അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി മര്യാദക്ക് ഞാൻ അയാൾ പറഞ്ഞ പോലെ ചെയ്തില്ല എന്നാണെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മേനെ ഇനി ഒരിക്കലും എനിക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞത് കൊണ്ടാ സർ പേടിച്ചിട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തെന്ന് പറയുമ്പോൾ വിനോദ് പറയുന്നുണ്ട്, ഉം ശരി, എനിക്ക് മനസ്സിലായി, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലായി. നീ ഒരു കാര്യം ചെയ്യ്, എന്തായാലും നിനക്കൊരു തെറ്റുപറ്റി, അതുകൊണ്ട് തന്നെ നീ അതിന് എന്തായാലും അതിന് പരിഹാരം ചെയ്തേ പറ്റൂ. അതുകൊണ്ട് നീ മാപ്പ് സാക്ഷിയാവണം. മാപ്പ് സാക്ഷിയാവണം എങ്ങനെയാ സർ? അത് ഈ കേസ് എന്തായാലും കോടതിയിലേക്ക് പോകാൻ പോവാ. ആ സമയത്ത് നീ തന്നെ പറയണം നീ തെറ്റു കൈലാസിന് വേണ്ടിയിട്ട് ഇഷിതനെ ചതിക്കുകയായിരുന്നു എന്നും ഇഷിത ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഇഷിതയുടെ വീട്ടിൽ ഡോക്ടർ ഇഷിതയുടെ വീട്ടിൽ പോയിട്ടും അതുപോലെ തന്നെ കോടതി പോയിട്ടും നീ പറയണം. എന്താ നിനക്കതിനുള്ള ധൈര്യമുണ്ടോ? സർ അത് എൻ്റെ അമ്മ. ഇല്ല, നിനക്കും നിന്റെ അമ്മക്കോ ഒന്നും സംഭവിക്കില്ല, ഇത് ഞാൻ തരുന്ന ഉറപ്പാണ്, അതുപോരെ നിനക്ക്? മതി സർ. എങ്കിൽ ശരി, നീ എന്നാ എല്ലാം ഓക്കെ ആക്കിക്കോ, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് എന്നാ ഇഷിതയുടെ വീട്ടിൽ വീട്ടിലേക്ക് പോയിട്ട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാം. ഓ ശരി സർ എന്നൊക്കെ മയൂരി പറയാണ്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, മയൂരി ഇത് സംസാരിക്കുന്നത് വീടിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ്. അതെല്ലാം തന്നെ റെക്കോർഡിൽ വന്നിട്ട് വന്നിട്ടുണ്ടാവും. അപ്പൊ കൈലാസിന് കുറച്ചുകൂടി കാര്യം എളുപ്പമല്ലോ, കാരണം കൈലാസിന് മനസ്സിലാവും ഇവര് തമ്മിൽ സംസാരിച്ച കാര്യങ്ങളൊക്കെ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ആകാശും രചനയും കൂടിയിട്ട് ജഡ്ജിയുടെ വീട്ടിൽ പോയി കാണുവാണ്.
ജഡ്ജി, എന്നെ ഓർമ്മയുണ്ടോ? എന്റെ പേര് രചന എന്നാണ്. ഓ ഓർമ്മയുണ്ട്, നിങ്ങളങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ. ചിപ്പിയുടെ പ്രസവിച്ച അമ്മ അല്ലേ? അതെ. ഉം. അല്ല ഇപ്പൊ എന്താ എന്നെ കാണാൻ വന്നത്? അല്ല എന്റെ മോളെ കുറിച്ച് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. എന്താ കാര്യം? എന്റെ മോള് വല്ലാതെ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നുണ്ട് മാഡം. എങ്ങനെ? അല്ല മഹേഷിന്റെ വീട്ടിൽ മഹേഷും ഇഷിതയും തമ്മിൽ എന്നും പിണക്കവും വഴക്കും അടിയാണ്. പിന്നെ മഹേഷിന്റെ അമ്മയുടെ സ്വഭാവം ഡോക്ടർക്ക് അറിയാനിട്ടാണ്. അവരൊരു വൃത്തികെട്ട സ്ത്രീയാണ്. മരുമക്കളെ ഒരുപാട് ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വൃത്തികെട്ട സ്ത്രീ. അവർ ആ ഇഷിതനെ ഉപദ്രവിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ പിണങ്ങി ഇപ്പൊ അവരുടെ വീട്ടിൽ പോയി നിൽക്കുകയാണ്. അതുകൊണ്ട് എന്റെ മോള് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. എന്റെ മോള് സ്കൂളിൽ പോലും പോകുന്നില്ലെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഓഹോ അങ്ങനെയാണോ? അതെ, അന്ന് ജഡ്ജി ഇടപെട്ടിട്ടാണല്ലോ ഡോക്ടർ ഇഷിതക്കും മഹേഷിനും എന്റെ മോളെ കൊടുത്തത്. അതുകൊണ്ട് മേഡം തന്നെ ഇടപെട്ടിട്ട് എന്റെ മോളെ എനിക്ക് തിരിച്ചു തരണം. അറിയാലോ മേഡം, അവളൊരു പെൺകുട്ടിയാണ്. ഈ അവസ്ഥയിലൊക്കെ കടന്നു പോയിട്ട് വളർന്നു വരുന്ന പെൺകുട്ടികളുടെ അവസ്ഥ മേഡം ഒന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ ജഡ്ജി പറയാണ്. ശരി, ഞാനൊരു കാര്യം ചെയ്യാം, നാളെ ഒന്ന് മഹേഷിന്റെ വീട് വരെ ഒന്ന് പോകാം. ശരി മേഡം, വളരെ ഉപകാരം. പിന്നെ മേഡം പോകുമ്പോൾ ആരും വിളിച്ചു പറയാണ്ട് പോകണം കേട്ടോ, എങ്കിൽ മാത്രമേ ആ വീട്ടിലെ അവസ്ഥയൊക്കെ മേഡത്തിന് മനസ്സിലാവുള്ളൂ. അതൊക്കെ എനിക്കറിയാം, നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജഡ്ജി ഫോൺ വെക്കുവാണ്. ശേഷം പിറ്റേ ദിവസം തന്നെ ജഡ്ജി നേരെ പോണത് മഹേഷിന്റെ ഫ്ലാറ്റിലേക്കാട്ടോ. ആ സമയത്ത് അവിടെ ആരും തന്നെ ഉണ്ടാവില്ല. ആകെയുള്ള സ്വപ്നവല്ലിയും മഞ്ജിമയും മാത്രമേ ഉണ്ടാവൂ, കൈലാസും മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ബെല്ലടിക്കുമ്പോഴേക്കും സ്വപ്നവല്ലിയാണ് വാതിൽ തുറക്കണത്. ആരാ മനസ്സിലായില്ല എന്ന് സ്വപ്നവല്ലി പറയുമ്പോൾ എന്നെ മനസ്സിലായില്ലേ, എവിടെയോ കണ്ട പോലെ, ഞാനാ ജഡ്ജിയാണ് എന്ന് പറയുമ്പോഴേക്കും ആ മനസ്സിലായി, ഓ വളരെ ഉപകാരമുണ്ട്, അന്ന് സാറ് കാരണമാണ് എനിക്ക് എന്റെ മോളെ തിരിച്ചു കിട്ടിയത്. അതിപ്പോ ഒരു അബദ്ധമായി പോയെന്ന് എനിക്ക് തോന്നുന്നത്. അബദ്ധമായി പോയെന്നോ, എന്തൊക്കെയായി പറയണേ ചോദിക്കുമ്പോ മേഡം ഇരുന്നാലും എന്നൊക്കെ പറയാണ് മഞ്ജിമ. അങ്ങനെ ജഡ്ജി ഇരിക്കുന്നുണ്ട്. അല്ല ചിപ്പിമോൾ എവിടെ? ചിപ്പി സ്കൂളിൽ പോയിരിക്കുകയാണ്. അല്ല ഇവിടെ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. പ്രശ്നങ്ങളോ? ഇവിടെ ഒരു പ്രശ്നവുമില്ലെന്ന് പറയാണ്. പ്രശ്നമൊന്നുമില്ലേ? എന്നിട്ട് ഇഷിത എവിടെ? അവള് അവള് ഹോസ്പിറ്റലിൽ പോയിരിക്കുക. ഇഷിതയും മഹേഷും തമ്മിൽ എന്നും വഴക്കാണോ? ഇല്ല അങ്ങനെയൊന്നുമില്ല മേഡം എന്ന് പറയാണ്. അന്ന് അങ്ങനെയല്ലല്ലോ ഞാൻ അറിഞ്ഞത്, ഇഷിതയും മഹേഷും തമ്മിൽ എന്നും വഴക്കാണെന്നും നിങ്ങൾ ഇഷിതനെ ഒരുപാട് ദ്രോഹിക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞു. അത് മാത്രമല്ല ഇഷിതയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വഴക്കിട്ടിട്ട് സ്വന്തം വീട്ടിലാണെന്ന് അറിഞ്ഞു. നിങ്ങൾ ഒരുപാട് ഇഷിതനെ പീഡിപ്പിക്കണം എന്നൊക്കെയാണല്ലോ നാട്ടുകാർ പറയണത്. അയ്യോ മേഡം, ഇതൊക്കെ തെറ്റായ വാർത്തയാണ്. ആരാ മേഡം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കള്ള വാർത്ത പറഞ്ഞത്? അങ്ങനെയൊന്നും ഇല്ല മേഡം എന്നൊക്കെ സ്വപ്നവല്ലി പറയുമ്പോ എന്തായാലും അതൊക്കെ സത്യമാണെന്നുണ്ടെങ്കിൽ ചിപ്പീന അവളെ പ്രസവിച്ച അമ്മയുടെ തന്നെ കൊടുക്കാനാ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കേസ് ഞാൻ റീഓപ്പൺ ചെയ്യും, കോടതിയിൽ വീണ്ടും അപ്പീൽ ചെയ്ത് ഈ കേസ് വാദിക്കും. അയ്യോ സാറേ അങ്ങനെയൊന്നും ഇല്ല സാറേ, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജഡ്ജി അവിടെ നിന്ന് പോകുവാട്ടോ.
ശേഷം ഈ കാര്യങ്ങളൊക്കെ തന്നെ മഹേഷിനോട് പറയുന്നുണ്ട് സ്വപ്നവല്ലി. നീയും ഇഷിതയും തമ്മിൽ പിണക്കത്തിലാണെന്നും വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ ആ ജഡ്ജി എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്. അവരെങ്ങനെ അറിയാനാ അതൊന്നും എനിക്കറിയില്ല. അവരെങ്ങനെയൊക്കെയോ അറിഞ്ഞു. ഇനിയിപ്പോ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്യുമെന്നോ ചിപ്പിനെ രചനയ്ക്ക് തന്നെ കൊടുക്കുമെന്നാ പറയണത്. ഷോ, ഇത് വല്ലാത്ത കഷ്ടമായാലും എല്ലാത്തിനും കാരണം അമ്മയ്ക്ക് തന്നെയാണ് എന്നൊക്കെ മഹേഷ് വഴക്ക് പറയാട്ടോ. ശേഷം മഹേഷ് ഇഷിതനെ വിളിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ചിപ്പിനെ കൈവിട്ട് പോകാതിരിക്കാൻ വേണ്ടി സഹായിച്ചേ പറ്റൂ എന്നൊക്കെ പറയാണ്. ചിപ്പിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ താൻ സഹായിക്കാന്ന് ഇഷിതയും പറയാട്ടോ. അങ്ങനെ ജഡ്ജിയും അതുപോലെ തന്നെ ജഡ്ജിയുടെ ഭർത്താവും കൂടി പുറത്തു പോണ സമയം കറക്റ്റായിട്ട് മഹേഷ് മനസ്സിലാക്കാണ്. എന്നിട്ട് അവർ പോകുന്ന സ്ഥലത്ത് തന്നെ ഇവരും പോകുക കേട്ടോ. എന്നിട്ട് അവരുടെ മുമ്പിൽ നന്നായിട്ട് അഭിനയിക്കുകയാണ് ചിപ്പീനെയും കൂട്ടിക്കൊണ്ടിട്ട്. ശരിക്കും ഒരു സ്നേഹിക്കുന്ന ഒരു കുടുംബമായിട്ട് നന്നായിട്ട് അഭിനയിക്കുക കേട്ടോ. അപ്പൊ ജഡ്ജിയുടെ ഭർത്താവ് പറയണ്ടേ, എടി നീ ഇവരെ കുറിച്ചല്ലേ പറഞ്ഞത്, ഇവർ പിരിയാൻ പോവാണെന്നോ പിരിഞ്ഞെന്നോ ചിപ്പി ഭയങ്കരമായിട്ട് അനുഭവിക്കുകയാണെന്നൊക്കെ പറഞ്ഞത്, ഇവർ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്നൊരു ഫാമിലിയാണല്ലോ, നിനക്ക് തെറ്റുപറ്റിയെന്നൊക്കെ ജഡ്ജി അടുത്ത് പറയാണ്. അങ്ങനെ ജഡ്ജിക്ക് ഒരു പൂർണ്ണ വിശ്വാസമാവാട്ടോ അവർ നല്ല ഹാപ്പി ഫാമിലിയാണെന്ന്. അതുകൊണ്ട് പിന്നെ ജഡ്ജി അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ ആ ഒരു കേസ് അവിടെ ഒതുങ്ങുവാണ്. പക്ഷെ വേറൊരു സംഭവമുണ്ട്. നമ്മുടെ വിനോദ് മയൂരിനെ അന്വേഷിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വരുമ്പോ കൈലാസ് വലിയൊരു കുടുക്ക് തന്നെ അവിടേക്ക് ഒപ്പിച്ചിടുന്നു കേട്ടോ. മയൂരി എന്തായാലും മരിക്കും കേട്ടോ. കാരണം മയൂരി മാത്രമാണ് ഈ കേസിലെ ആകെ കൈലാസിനെ കൊടുക്കാനുള്ള ഒരേ ഒരു ആയുധം. അതുകൊണ്ട് മയൂരി ഇല്ലാതായി കഴിഞ്ഞാൽ കൈലാസിന് കാര്യങ്ങൾ കുറച്ച് സ്മൂത്ത് ആവുമെന്ന് കൈലാസിനെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് വിനോദ് അവിടെ വരുന്നതിന് മുമ്പ് തന്നെ കൈലാസ് മയൂരിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി പോകുകയാണ്. കാരണം ഒരു കാര്യം ഉറപ്പാണ്, മയൂരി ഉണ്ടെങ്കിൽ മാത്രമല്ലേ കൈലാസിനെ കുടുങ്ങുള്ളൂ. മയൂരി ഇല്ലെങ്കിൽ കൈലാസ് കുടുങ്ങത്തുമില്ല. ആകെ ഒരു ദൃക്സാക്ഷി എന്ന് പറയുന്നത് മയൂരി മാത്രമാണ്. അതുകൊണ്ട് മയൂരി മരിക്കാൻ പോകുന്ന ഭാഗങ്ങളൊക്കെ തന്നെയാട്ടോ നമ്മൾ കാണാൻ പോണത്. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാൻ നല്ല നല്ല എപ്പിസോഡ്സിനും ഭാഗങ്ങളൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ആദിയുടെ സ്വഭാവം മാറുന്ന ഭാഗവും പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആദീശത്തിന്റെ സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഈ ആഴ്ച ഉണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.